ആ മേയർ പോലും ഈ പറയുന്ന കാര്യങ്ങളിൽ ഇടപെടുവാനോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാനോ സാധിച്ചിട്ടില്ല, അത് ചെയ്തിട്ടുമില്ല. അവർ ഇന്നെന്താണ് പറയുന്നത്? അവർ ജനങ്ങളോടൊരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. ഇന്നും ജനങ്ങളോട് വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. യാതൊരു മുന്നൊരുക്കങ്ങളും നടത്താതെ വളരെ ലാഘവത്തോടു കൂടി ഈ പണി ആരംഭിച്ചതിന് ശേഷം അവർക്ക് ജനങ്ങൾക്ക് വേണ്ട യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ ജനങ്ങളാകെ ഇന്ന് പൊറുതിമുട്ടിയിരിക്കുകയാണ്. തലസ്ഥാന നഗരസഭയുടെ സെക്രട്ടറിയെ വിളിക്കുമ്പോൾ സെക്രട്ടറി ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു. ജനങ്ങളോടൊരു വെല്ലുവിളി നടത്തുന്ന സർക്കാരും തലസ്ഥാന നഗരസഭയും മാറി ആയി മാറിയിരിക്കുന്നു. ജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമല്ലാതെ നാല് ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമാണ് മന്ത്രിമാർ ആലോചനാ യോഗം തുടങ്ങുന്നത്. കൗൺസിലർമാരെന്നുള്ള ജനപ്രതിനിധികളെ ചീത്ത വിളിക്കുകയാണ് ജനങ്ങൾ. ജനങ്ങളങ്ങനെ ആട്ടി ഓടിക്കുകയാണ്.
നമസ്കാരം. തലസ്ഥാന നഗരത്തിലെ മിക്ക വാർഡുകളിലും ഒരു തുള്ളി വെള്ളം ലഭിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. നാല് ദിവസത്തിലധികമായി ഒരു തുള്ളി ജലം പോലും ലഭിക്കാത്ത ഈ സാഹചര്യത്തിന് പിന്നിൽ ആരുടെ അനാസ്ഥയാണ് പ്രവർത്തിക്കുന്നത്? അധികാരികളുടെ, നഗരസഭയുടെ, water അതോറിറ്റിയുടെ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് പകരം സംവിധാനം, അതായത് ഈ കുടിവെള്ളം ഇപ്പോൾ മുടങ്ങിയിരിക്കുന്ന അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം ലഭിക്കാനായുള്ള പകരം സംവിധാനം എന്തുകൊണ്ട് ഏർപ്പെടുത്തിയില്ല? എവിടെയാണ് അധികാരികൾക്ക് വീഴ്ച സംഭവിച്ചത്? ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോടിപ്പോൾ സംസാരിക്കുകയാണ് തിരുമല വാർഡ് കൗൺസിലറായ അനിൽകുമാർ. നമ്മുടെ നഗരത്തിലെ മിക്ക വാർഡുകളിലും ഇപ്പോൾ വെള്ളം കിട്ടാത്ത അവസ്ഥയാണുള്ളത്. നാല് ദിവസം കഴിഞ്ഞു. ഇതിപ്പോൾ ഈ ഒരു ജനങ്ങൾക്കൊരു പകരം സംവിധാനം ഏർപ്പെടുത്തിയോ? അതിലൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, തീർച്ചയായും തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതത്തിൻ്റെ ഉത്തരവാദി സംസ്ഥാന ഗവൺമെൻറ്റും തലസ്ഥാന നഗരസഭയുമാണ്. ഇത്രയധികം ഒരു പ്രവൃത്തി ആരംഭിക്കുന്ന സമയത്ത് അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്തണമായിരുന്നു. യാതൊരു മുന്നൊരുക്കങ്ങളും നടത്താതെ വളരെ ലാഘവത്തോടു കൂടി ഈ പണി ആരംഭിച്ചതിന് ശേഷം അവർക്ക് ജനങ്ങൾക്ക് വേണ്ട യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ ജനങ്ങളാകെ ഇന്ന് പൊറുതിമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നൊരുക്കങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു അവർ ചെയ്യേണ്ടിയിരുന്നത്? ഒന്ന്, ഒരു അടിയന്തരമായി നഗരസഭയിൽ ഒരു സർവകക്ഷി യോഗം വിളിക്കണം. ആ യോഗത്തിൽ ഇത് ചർച്ച ചെയ്യണം. എല്ലാ കൗൺസിലർമാർക്കും ഇതിൻ്റെ മുന്നറിയിപ്പ് കൊടുക്കണം. അത്തരം യാതൊരു കാര്യങ്ങളും ചെയ്യാതെ ജനങ്ങളോട് എല്ലാ കാലത്തും ഒരു ധിക്കാരവും അഹങ്കാരവും ഒരു വെല്ലുവിളിയും നടത്തുന്ന ഒരു ഭരണസമിതിയായി ഈ തലസ്ഥാന നഗരസഭയുടെ ഭരണസമിതി മാറിയിരിക്കുകയാണ്. ഇവിടെ തലസ്ഥാന നഗരത്തിൽ തന്നെ രണ്ട് മന്ത്രിമാരുണ്ട്, ബാക്കി എം എൽ എമാരുണ്ട്. ഇവരെല്ലാം വളരെ ആലോചിച്ച് അല്ലെങ്കിൽ കൂട്ടുത്തരവാദിത്വത്തോടു കൂടി ഈ കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ജനങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കില്ലായിരുന്നു. ഇന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്? ചിങ്ങമാസത്തിൽ അവസാനത്തെ ഏറ്റവും കൂടുതൽ മുഹൂർത്തങ്ങളുള്ള വിവാഹങ്ങളും മറ്റ് ചടങ്ങുകളും പാലുകാച്ച് കർമ്മങ്ങളും എല്ലാം നടക്കുന്ന ദിവസം ജനങ്ങൾക്കൊരു തുള്ളി വെള്ളം എടുത്ത് ഒന്ന് ശരീരം ശുദ്ധി വരുത്തി അവരുടെ പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാതെ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. ജനങ്ങളാകെ ഒരു വലിയ ദുരിതം അനുഭവിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ തലസ്ഥാന നഗരത്തിൽ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്.
ഇത് ഇപ്പോൾ വെള്ളം അവർക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സമാനമായിട്ട് Thiruvananthapuram ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ടാങ്കറുകൾ വരുത്തിച്ചിട്ട് അത്തരം ടാങ്കറുകളിൽ കൂടി വെള്ളം കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനമോ ഒരു പ്രവർത്തനമോ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ യാതൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് railway രണ്ട് മാസം മുമ്പ് തന്നെയാണ് ഈ പറയുന്ന വാട്ടർ അതോറിറ്റിക്ക് കത്ത് കൊടുത്ത് ഈ പണി പൂർത്തീകരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ കത്ത് കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു പ്രാരംഭ പ്രവർത്തനങ്ങളോ കൂടിയാലോചനകളോ ഇല്ലാതെ വളരെയധികം ഒരു പരാജയം അല്ലെങ്കിൽ വളരെയധികം ജനങ്ങളോടൊരു വെല്ലുവിളി നടത്തുന്ന സർക്കാരും തലസ്ഥാന നഗരസഭയും മാറി ആയി മാറിയിരിക്കുന്നു. ഇതിന് മുന്നൊരുക്കങ്ങളില്ലാത്തതിൻ്റെ കാരണം കൊണ്ട് തന്നെ ഇതൊരു പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അഭിപ്രായം.
ഓക്കെ, ഈ railway രണ്ട് മാസം മുൻപേ ഈ നഗരസഭയെ അറിയിച്ച് അതിനുശേഷം കൗൺസിലർമാരെ അറിയിച്ച് നിങ്ങൾക്ക് അതിനുള്ള ഒരു പരിഹാരം കാണാൻ സത്യത്തിൽ സാധിക്കില്ലേ ഈ കൗൺസിലർമാർക്ക്?
അല്ല, തീർച്ചയായിട്ടും ഞാനിപ്പോൾ പറയാം, ഇതിനു വേണ്ടിയിട്ട് മന്ത്രി തലത്തിലൊരു ആലോചന യോഗം Thiruvananthapuram ത്തെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരെ വിളിച്ച് നടത്താമായിരുന്നു.
അത് ഇന്നാണ് നടത്തിയത്.
അത് ഇന്ന് അത് എപ്പോഴും നോക്കിക്കോ, ഒരു അപകടമുണ്ടാകുന്നതിന് ശേഷമാണ് മന്ത്രിമാർ ഇപ്പോൾ നടത്തുന്നത്.
ഇന്ന്
ആമയിഴഞ്ചാൻ തോടിൽ ജോയി എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു കരാർ തൊഴിലാളി മരിച്ചതിന് ശേഷമാണ് വലിയ ആവേശം കൊണ്ടത്. ഇവിടെ പൈപ്പിൽ ജന ജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമല്ലാതെ നാല് ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമാണ് മന്ത്രിമാർ ആലോചനാ യോഗം തുടങ്ങുന്നത്. തലസ്ഥാന നഗരസഭയിൽ ഈ പറയുന്ന ഒരു സർവകക്ഷി യോഗം വിളിച്ച് മേയർ പോലും ഈ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല.
സത്യത്തിൽ ഈ മേയറല്ലേ ഇത് കോർഡിനേറ്റ് ചെയ്യേണ്ടത്?
Thiruvananthapuram തലസ്ഥാന നഗരത്തിൽ മുഴുവൻ കുടിവെള്ളം എത്തിക്കേണ്ട ഉത്തരവാദിത്തം തലസ്ഥാന നഗരസഭയുടെ ഭരണാധികാരികൾക്കാണ്. അത് മേയർക്കും ബന്ധപ്പെട്ട ഭരണാധികാരികൾക്കുമാണ്. ആ മേയർ പോലും ഈ പറയുന്ന കാര്യങ്ങളിൽ ഇടപെടുവാനോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാനോ സാധിച്ചിട്ടില്ല, അത് ചെയ്തിട്ടുമില്ല. അവർ ഇന്നെന്താണ് പറയുന്നത്? അവർ ജനങ്ങളോടൊരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. ഇന്നും ജനങ്ങളോട് വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ജനങ്ങളോട് യാതൊരു തരത്തിലും ഒരു കടമയോ കടപ്പാടോ ഇല്ലാത്ത ഒരു ഭരണകൂടമാണ് തലസ്ഥാന നഗരസഭ ഭരിക്കുന്നത്. അതുകൊണ്ട് നഗരസഭാ മേയർ ഈ കാര്യത്തിന് നേരത്തെ തന്നെ സർവകക്ഷി യോഗം വിളിച്ച് എല്ലാ കൗൺസിലർമാരെയും കൂട്ടിയോജിപ്പിച്ച് ഈ കാര്യങ്ങൾ ചെയ്തിരുന്നു എങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. ഇവിടെ ഞാനൊരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. മേയർ എല്ലാ കാര്യത്തിനും അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ആ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ അഞ്ച് ദിവസമായി ഒരു പോസ്റ്റ് മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഫേസ്ബുക്കിൽ കാണാനുണ്ടോ കുടിവെള്ളത്തെ സംബന്ധിച്ച്, ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെ സംബന്ധിച്ച്? അപ്പോൾ ജനങ്ങളോടൊരു വെല്ലുവിളി നടത്തിയിരിക്കുന്നു. ഇതാണ് ഇവിടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഈ നാല് ദിവസത്തോളം ഈ കുടിവെള്ളം ഉണ്ടാകില്ല എന്ന കാര്യം കൗൺസിലർമാരെ മേയർ ഔദ്യോഗികമായി അറിയിച്ചിരുന്നു?
അറിയിച്ചിട്ടില്ല. മേയർ അങ്ങനെ ഒരു കാര്യം അറിയിച്ചിട്ടേ ഇല്ല. ഞാൻ ചോദിക്കട്ടെ, അറിയിച്ചിട്ടില്ല എന്ന് മാത്രം. ഇപ്പോൾ തലസ്ഥാന നഗരത്തിൽ വെള്ളം കിട്ടാത്ത ഏകദേശം അമ്പത് അമ്പത്തഞ്ച് വാർഡുകളിൽ അവിടുത്തെ കൗൺസിലർമാരെ ഒന്ന് വിളിക്കുകയോ നിങ്ങൾക്ക് വാഹന സൗകര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ടാങ്കറുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നോ നിങ്ങൾ ആരെയാണ് ബന്ധപ്പെടേണ്ടതെന്നോ ഈ സമയം വരെയും മേയറുടോ മേയറുടെ ഓഫീസിൽ നിന്നോ അറിവ് സംഭവം കിട്ടിയിട്ടില്ല. തലസ്ഥാന നഗരസഭയുടെ സെക്രട്ടറിയെ വിളിക്കുമ്പോൾ സെക്രട്ടറി ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമില്ല. വാട്ടർ അതോറിറ്റിയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കാണുന്ന സമയത്ത് അവർക്കൊരു ഉത്തരവ് ഉത്തരവില്ല. അങ്ങനെ ജനപ്രതിനിധികൾ പ്രത്യക്ഷത്തിൽ ജനങ്ങൾ കാണുന്ന കൗൺസിലർമാരെന്നുള്ള ജനപ്രതിനിധികളെ ചീത്ത വിളിക്കുകയാണ് ജനങ്ങൾ. ജനങ്ങളങ്ങനെ ആട്ടി ഓടിക്കുകയാണ്. കാരണം അവർ മനസ്സിലാക്കേണ്ടത് ഈ അവർ മനസ്സിലാക്കുന്നത് ഈ ജനപ്രതിനിധികൾ, കൗൺസിലർമാരാണ് ഇതെല്ലാം ചെയ്യേണ്ടതെന്നാണ്. ഇവിടുത്തെ എം എൽ എമാർക്ക്, മന്ത്രിമാർക്ക്, ഭരണകൂടത്തിന്, തലസ്ഥാന നഗരസഭയുടെ മേയർക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് നമുക്ക് ഈ കാര്യത്തിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്.
ഇപ്പോൾ തിരുമല വാർഡിലെ കൗൺസിലറാണ് താങ്കൾ. ഇപ്പോൾ ഇവിടെയുള്ള ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്? താങ്കളെ ചീത്ത വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
അല്ല, പ്രത്യക്ഷത്തിൽ ഞാൻ ജനങ്ങളെല്ലാം വരും ഇന്ന് മുതൽ ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് എന്നെ ഫോൺ ചെയ്യുന്നു. അവർക്ക് വെള്ളം കിട്ടാനില്ല. ഞാനൊരു ടാങ്കർ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് ടാങ്കർ കിട്ടാനില്ല. ഇവിടെ അറുന്നൂറ്റി എൺപത്തിയാറ് അപേക്ഷകൾ പെൻഡിങ് എന്നാണ് ആര് പറയുന്നത്, തലസ്ഥാന നഗരസഭയുടെ സെക്രട്ടറിയും ബന്ധപ്പെട്ട ആൾക്കാരും പറയുന്നത്. അപ്പോൾ വെള്ളം, കുടിവെള്ളം കിട്ടാനില്ല. പക്ഷേ എന്താണ് ചെയ്യുന്നത്? ജനങ്ങളെല്ലാം സം സംഘടിപ്പിച്ചുകൊണ്ട് അടുത്തുള്ള കിണറുകളിൽ നിന്ന് അവർക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ആ ഓരോ വീട്ടുകാരോടും സംസാരിച്ച് അങ്ങനെ കുടിവെള്ളം എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതല്ലാതെ തലസ്ഥാന നഗരസഭയിൽ നിന്ന് ഒരു ടാങ്കർ വെള്ളം ഈ സമയം വരെ തിരുമല വാർഡിൽ കൊടുക്കാൻ സാധിച്ചിട്ടില്ല.
പക്ഷേ ഇന്ന് രാവിലെയോടുകൂടി പിന്നെ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത് ഇന്ന് മുതൽ ടാങ്കറിൽ വെള്ളം എത്തിക്കും, നാല് മണിയോടുകൂടി വെള്ളം എത്തുമെന്നാണ്.
അല്ല, അത് അദ്ദേഹം പറയുന്നതാണ്. ഇന്നലെയും ഇത് തന്നെയാണ് പറഞ്ഞത്. ഇന്നലെ വൈകുന്നേരം നാല് മണിക്ക് പണി തീരും, ഇന്ന് രാവിലെ മുതൽ നിങ്ങൾക്ക് കുടിവെള്ളം കിട്ടും എന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശരിയാകുമെന്ന് നോക്കാം. ഏതായാലും ഇന്ന് അത് ശരിയായാൽ ഈ തലസ്ഥാന നഗരത്തിലെ ജനങ്ങളുടെ ഭാഗ്യം എന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് യാതൊന്നും ഇപ്പോൾ മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
എന്തായാലും മുൻകരുതലായി ഇവർ നടപടിയെടുക്കുന്നതിൽ എന്തായാലും വീഴ്ച പറ്റി എന്നുള്ളത്.
തീർച്ചയായും തീർച്ചയായും ഇത്തരം വലിയൊരു പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ, പണികൾ നടക്കുമ്പോൾ അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്തുവാൻ അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾ നടത്തുവാൻ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് കാര്യങ്ങൾ ചെയ്യുവാൻ, സമീപ പ്രദേശങ്ങളിൽ നിന്ന് കൂടുതൽ വാ ടാങ്കറുകൾ വാടകയ്ക്കെടുത്ത് കാര്യങ്ങൾ ചെയ്യാൻ എല്ലാം പരാജയപ്പെട്ട് ജനങ്ങളാകെ അവരുടെ പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യാൻ വെള്ളമില്ലാതെ നെട്ടോട്ടമോടുന്ന ഒരവസ്ഥയാണ് തലസ്ഥാന നഗരത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇന്നലെ ഇപ്പോൾ ജനപ്രതിനിധികൾ ഈ ശക്തമായ ജനങ്ങളുടെ ഈ ഒരു പ്രതിഷേധത്തിൽ അവരോടൊപ്പം ചേർന്നതുകൊണ്ട് തലസ്ഥാന നഗരസഭയിലെ ബി ജെ പിയുടെ കൗൺസിലർമാർ ഇന്നലെ രാത്രി പതിനൊന്ന് മണി മുതൽ രാത്രി രണ്ട് മണി വരെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ കുത്തിയിരിപ്പ് സത്യാഗ്രഹവും ബാക്കി കാര്യങ്ങളും ചെയ്തു. ഇന്നലെ പി ടി പി നഗറിലുള്ള water അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരെ അതോടൊപ്പം തന്നെ അവരെ ഖരോവ ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ യാതൊരു മുന്നൊരുക്കങ്ങളുമില്ലാതെ ഉദ്യോഗസ്ഥന്മാർ പോലും നമ്മളോട് വലിയ കൈമലർത്തുന്ന ഒരവസ്ഥയാണ്. അവർ പറയുന്നു, ഞങ്ങൾ എന്ത് ചെയ്യണം, ബന്ധപ്പെട്ട മേളിലോട്ടുള്ള ആൾക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, കീഴ്ഘടകത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഒരു പരാജയമാണ്. ഒരു ഒരു യാതൊരു തരത്തിലും മുന്നൊരുക്കങ്ങളില്ലാതെ ജനങ്ങളെ വലയ്ക്കുന്നൊരു പ്രവർത്തനമാണ് തലസ്ഥാന നഗരസഭയുടെ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
എന്തായാലും വേണ്ടപ്പെട്ട അധികാരികളുടെ കോർഡിനേഷൻ ഇല്ലായ്മയാണ് ഇത്തരത്തിൽ ജനങ്ങളെ ഈ ഇത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്ക് മാറ്റിയത് എന്നാണ് ഈ വാർഡ് കൗൺസിലർ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.